3, 4 on stage. Chest number 1, 3, 4 on stage. Chest number 1, 3, 4 on stage, and your time starts now.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഗുരുകാരുണ്യത്തിന്റെ വലിയൊരു ഉദാഹരണമാണ് അരുവിപ്പുറം പ്രതിഷ്ഠ. അതിനെക്കുറിച്ച് രണ്ട് വാക്കു ഞാൻ പറയുന്നത്. ക്ഷേത്ര ദർശനത്തിന് ആങ്കോട് ക്ഷേത്രത്തിൽ എത്തിയ ഗുരുദേവന് അവിടെ കൊടിയ വിവേചനം അനുഭവിക്കേണ്ടി വന്നു. അത് ഗുരുവിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഏവർക്കും കടന്നു വന്ന് പ്രാർത്ഥിക്കാനും പൂജിക്കാനും പറ്റുന്ന ഒരു ക്ഷേത്രം ഗുരുദേവൻ സ്വപ്നം കണ്ടു. 1888-ലെ ശിവരാത്രി ദിവസം ഗുരുവിന്റെ സ്വപ്നം സഫലമായി. അന്നത്തെ ശിവരാത്രിയിൽ നെയ്യാറിലെ ആഴമേറിയ കായൽ ശങ്കരൻകുഴിയിൽ നിന്നും മുങ്ങിയെടുത്ത ശിവലിംഗം ഗുരുദേവൻ ഒരു പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. ദിവ്യമായ ഗുരു ചൈതന്യം മൂലം ആ ശിവലിംഗം ആ പീഠത്തിൽ ഉരുകിച്ചേർന്നു. ക്രമേണ അവിടെ ഒരു ക്ഷേത്രവും സ്ഥാപിച്ചു. കൊല്ലവർഷം 1063-ൽ നടന്ന ഈ ലളിതമായ ഈ ചടങ്ങിന് വളരെ വലിയ പ്രാധാന്യമാണുള്ളത്. മാടനെയും മരുതനെയും ചാത്തനെയും പ്രതിഷ്ഠിച്ച് മദ്യവും മാംസവും നിവേദിച്ചിരുന്ന പ്രാകൃത ആരാധന മാറ്റി ശിവനെയും സരസ്വതിയും സുബ്രഹ്മണ്യനെയും പോലുള്ള ദേവതകളെ ഗുരുദേവൻ അവർണർക്ക് നൽകി. അന്നേ നാളിതുവരെ പൂജാകർമ്മങ്ങൾ ചെയ്യുവാനുള്ള ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അധികാരവും ആചാരവും ഗുരുദേവൻ തകർത്തെറിഞ്ഞു. ഗുരുപ്രതിഷ്ഠയെ ചോദ്യം ചെയ്യാൻ വന്ന സവർണ മേധാവികളോട് നാം ബ്രാഹ്മണ ശിവനെയല്ല, നമ്മുടെ ശിവനെയാ പ്രതിഷ്ഠിച്ചതെന്ന് ഗുരുദേവൻ സൗമ്യമായി മറുപടി നൽകി. അരുവിപ്പുറം പ്രതിഷ്ഠയോടെയാണ് തിരുവിതാംകൂറിന്റെയും കേരളത്തിന്റെയും നവോത്ഥാനം ആരംഭിക്കുന്നത്. ഏത് അനാചാരത്തെയും വിവേചനത്തെയും ധൈര്യത്തോടെ ചോദ്യം ചെയ്യുവാനുള്ള ആത്മവിശ്വാസവും തന്റേടവുമാണ് ഗുരുദേവന്റെ അരുവിപ്പുറം പ്രതിഷ്ഠ നൽകുന്നത്. ക്ഷേത്രത്തിൽ പഞ്ചാക്ഷരി മന്ത്രത്തിന് പകരം ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന വിശ്വമാനമീക സൂക്തം ഗുരുദേവൻ കുറിച്ചിരിക്കുന്നത്. ഗുരുവചനത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഗുരുപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Judges, please note 1, 3, 4 was on stage. 1, 3, 4 was on stage.